ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.
വയനാടിന് ഒരു കൈത്താങ്ങ്. ഡിവൈഎഫ്ഐ മുടിയൂർക്കോണം മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വയനാട് ദുരന്ത മേഖലയിൽ നിർമ്മിച്ചു കൊടുക്കുന്ന ഇരുപത്തിയഞ്ച് വീടിനു വേണ്ടിയുള്ള ധനസമാഹരണത്തിന്റെ ഭാഗമായി നടത്തിയ പായസ ചലഞ്ച് ശ്രദ്ധേയമായി. വിതരണോദ്ഘാടനം ഡിവൈഎഫ്ഐ മേഖലാ പ്രസിഡന്റ് ജോബിൻ ടി ചാക്കോയുടെ അധ്യക്ഷതയിൽ C P M Pandalam area secretary R Jyothikumar ഉദ്ഘാടനം ചെയ്തു. ഡിവൈഎഫ്ഐ മേഖലാ സെക്രട്ടറി നിബിൻ രവീന്ദ്രൻ സ്വാഗതം ആശംസിച്ചു. D Y F I block president H Sreehari, C I T U municipal secretary Pramod Kannankara, C P M Mudiyoorkonam local committee അംഗം വക്ക സമീർ, ഡിവൈഎഫ്ഐ മേഖലാ ട്രഷറർ സുനീഷ്, അജയ് രാജ്, അരുൺ എസ്, ഹിരൺ, ദീപു എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandalam.
ശ്രീവത്സത്തിൽ പൊന്നോണ തിളക്കം.
ഈ ഓണത്തിന് ശ്രീവത്സം സിൽക്സിന്റെ pandalam, ഹരിപ്പാട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്കോ അതിനു മുകളിലോ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് നേടാം ഓരോ ലക്ഷം രൂപയുടെ സ്വർണം ബമ്പർ സമ്മാനമായി. ഈ ഓഫർ ഓഗസ്റ്റ് അഞ്ച് മുതൽ സെപ്റ്റംബർ.